തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാനുള്ള കള്ളപ്പണം എന്ന ആരോപണം ഉയർന്നിട്ട് പോലും അനങ്ങാതിരുന്ന, കള്ളപ്പണമെന്ന് കേട്ടാൽ ഓടിയെത്തുന്ന കള്ളപ്പണത്തിന്റെ പേരിൽ രാജ്യത്തെ സുപ്രധാന രാഷ്ട്രീയ നേതാക്കളൊക്കെ ജയിലിലിട്ട, ഇപ്പോഴും ജയിലിൽ ഇട്ടുകൊണ്ടിരിക്കുന്ന ED ഇപ്പോൾ പറയുന്നത് ഈ കേസിൽ മാത്രം സ്വീകരിച്ച നിലപാട് 3 കൊല്ലം ഞങ്ങൾക്കിതിൽ അന്വേഷിക്കാൻ ഒന്നുമില്ല എന്നാണ്. അന്വേഷിച്ചില്ല. നിർബന്ധപൂർവ്വം കോടതി അടക്കം ഇടപെട്ടപ്പോഴാണ് അവസാനത്തെ ഒരു വർഷം അന്വേഷിച്ചു എന്ന് വരുത്തി തീർക്കുകയെങ്കിലും ചെയ്തത്. ഇതിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട് ശ്രീ ഷാബു പ്രസാദ്. കള്ളപ്പണത്തോടുള്ള BJPയുടെ നിലപാട് ഒരു പ്രശ്നം.
ശരി,
കള്ളപ്പണം എന്നത് പറയുന്നത് രാജ്യദ്രോഹമാണ് എന്ന നിലപാട് ഇപ്പോഴും സ്വീകരിക്കുന്ന BJP എന്നത് രണ്ടാമത്തെ പ്രശ്നം.
ആ പ്രശ്നങ്ങളുണ്ട്. അല്ല, ഇപ്പൊ ഒരു കാര്യം
ഇതിന്റെ ഉറവിടം കണ്ടെത്തിയിട്ടില്ല. ഈ കൊണ്ട് ആരോപണ വിധേയനായ വ്യക്തി ധർമ്മരാജൻ കൊട്ടാരം വാങ്ങാൻ, ആലപ്പുഴയിൽ ഒരു കൊട്ടാരം വാങ്ങാൻ കൊണ്ടുപോകുന്ന വൈറ്റ് മണിയാണ് ഇത് എന്നാണ് ഞങ്ങൾക്ക് കിട്ടിയ രേഖകളെന്ന് പറയുന്നത് മൂന്നാമത്തെ പ്രശ്നം.
അല്ല, ഇതിപ്പോ എന്താ ഇപ്പൊ ഞാനതല്ല ചോദിക്കുന്നത്, ഇപ്പം
ഏറ്റവും കുറഞ്ഞത് കേരള പോലീസ് എന്ന ആദ്യം കേസ് അന്വേഷിച്ച ഏജൻസി കണ്ടെത്തിയ തെളിവുകൾ എന്താണെന്ന് പരിശോധിക്കാനെങ്കിലും രാജ്യത്തെ കള്ളപ്പണം പിടിക്കാൻ തലങ്ങും വിലങ്ങും ഓടുന്ന ഏജൻസിക്ക് സമയം കിട്ടിയില്ലേ?
അല്ല, ഞാനതല്ല പറഞ്ഞ, അല്ല, അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് കൺവിൻസിംഗ് ആയിട്ടുള്ള കാര്യങ്ങളുമായിട്ടാണ് അവർ കോടതിയിലെത്തിയിരിക്കുന്നത്, കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്. അതിൻ്റെ അകത്ത് അത് എനിക്കോ നിങ്ങൾക്കോ കൺവിൻസ് ആവുന്നില്ല എന്നുള്ളത് അവരുടെ പ്രശ്നമല്ല.
താങ്കൾക്ക് EDയുടെ ഈ കുറ്റപത്രവും ഈ കണ്ടെത്തലും കൺവിൻസിംഗ് ആണോ?
ഞാനിന്ന് നല്ല തിരക്കിലായിരുന്നു, ഞാനിത് അറിഞ്ഞിട്ടില്ല. അത് കഴിഞ്ഞിട്ടാണ് ഇങ്ങനൊരു സംഭവം വന്നതായിട്ട് അതിന്റെ ഡീറ്റെയിലേക്കൊന്നും ഞാൻ പോയിട്ടില്ല. ഇപ്പോഴാണ് ഞാൻ ഈ വിവരം അറിയുന്നത്, വൈകുന്നേരമാണ് ഈ സംഭവം അറിയുന്നത്. എന്താണ് ED അവിടെ കൊടുത്തതെന്നോ എന്താണ് EDയുടെ കാര്യങ്ങൾ ആ ഡീറ്റെയിലേക്കൊന്നും ഞാൻ പോയിട്ടില്ല, എനിക്കറിയുകയില്ല. നമ്മുടെ മുമ്പിലുള്ള നിയമവശങ്ങൾ ഉപയോഗിക്കുക.
ED അവർക്ക് കൺവിൻസിംഗ് ആയ കാര്യങ്ങളുമായാണ് കോടതിയിൽ പോയത് എന്ന് പറഞ്ഞതുകൊണ്ടാണ് ഞാനത് താങ്കൾക്ക് കൺവിൻസിംഗ് ആണോ എന്ന് ചോദിച്ചത്. ഞാൻ താങ്കളിലേക്ക് തിരിച്ചു വരാം. ആരാണ് കുറ്റക്കാരെന്നോ എവിടെയാണ് പണത്തിന്റെ ഉറവിടമെന്നോ എന്നൊന്നും കേരള പോലീസ് ആദ്യം സമർപ്പിച്ച കുറ്റപത്രത്തിലില്ല. അത് കേരള പോലീസിന്റെ അധികാരപരിധിക്കും പുറത്താണെന്നും കേന്ദ്ര ഏജൻസികളാണ് അന്വേഷിച്ച് കണ്ടെത്തേണ്ടതുമൊക്കെ അന്ന് സർക്കാർ നിലപാടെടുത്തതുമാണ്. ഇപ്പോൾ തിരൂർ സതീഷിന്റെ വെളിപ്പെടുത്തലിനെ തുടർന്ന് തുടരന്വേഷണത്തിന് സർക്കാർ മുൻകൈ എടുക്കുകയും തുടരന്വേഷണം നടക്കുകയും ചെയ്യുന്നുണ്ട്. ഏതാണ്ട് 6 മാസത്തോളമായി തുടരന്വേഷണം നടക്കുന്നുണ്ട്. അപ്പോൾ ED പറയുന്നു ഇത് കുഴൽപ്പണമേ അല്ല, കള്ളപ്പണമേ അല്ല, ഇത് കൊട്ടാരം വാങ്ങാൻ കൊണ്ടുപോകുന്ന പണമായിരുന്നു എന്ന്. കേരള പോലീസ് കണ്ടെത്തിയതാണോ ED കണ്ടെത്തിയതാണോ സത്യം?
കേരള പോലീസ് എന്താണ് കണ്ടെത്തിയതെന്ന് മനസ്സിലാക്കുമ്പോഴാണ് ഈ കേസിൻ്റെ യാഥാർത്ഥ്യം മനസ്സിലാക്കുന്നത്. കേരള പോലീസ് ഇത് അന്വേഷിക്കുന്നതിനെതിരായിട്ട് BJPയുടെ സംസ്ഥാന നേതൃത്വം സമരം പ്രഖ്യാപിച്ചു. ധർമ്മരാജൻ സ്വയം സേവകനാണ്, ഞങ്ങളുടെ പ്രധാനപ്പെട്ട കേഡറാണ്. അന്ന് കുമ്മനം രാജശേഖരനും K സുരേന്ദ്രനും അതുപോലെ BJPയുടെ മറ്റ് പ്രാമാണിക നേതാക്കന്മാരുമെല്ലാം തൃശ്ശൂരിൽ BJPയുടെ സംസ്ഥാന കമ്മിറ്റി വിളിച്ചുകൂട്ടി സംസ്ഥാന തലത്തിൽ സമരം പ്രഖ്യാപിച്ചു. മാത്രമല്ല, ഗവർണറെ കണ്ട് നിവേദനം കൊടുത്തു. ആരിഫ് മുഹമ്മദ് ഖാൻ എന്ന ഗവർണർ കേരള സർക്കാരിന് ഒരു കത്തെഴുതി. കത്തിൽ പറയുന്നത്, kodakara കുഴൽപ്പണ കേസുമായി ബന്ധപ്പെട്ട് ധർമ്മരാജനെ പീഡിപ്പിക്കുന്നു എന്ന പരാതി BJPക്കുണ്ട്. അപ്പോൾ എന്താണ് ഈ kodakara കുഴൽപ്പണ കേസും BJPയും തമ്മിലുള്ള ബന്ധമെന്ന് സ്ഥാപിക്കപ്പെട്ട് കഴിഞ്ഞ കാര്യമാണ്. ധർമ്മരാജൻ പറയുന്നത് എൻ്റെ 25 ലക്ഷം രൂപ നഷ്ടപ്പെട്ടു എന്നാണ്.
25 ലക്ഷം രൂപ നഷ്ടപ്പെട്ടു എന്ന പരാതി ഈ പണം നഷ്ടപ്പെട്ട് 4-5 ദിവസങ്ങൾക്കിടയിലാണ് കഴിഞ്ഞാണ് കൊടുക്കുന്നത്. ഇതിനോടിടയ്ക്ക് ഈ പണം തട്ടിപ്പറിച്ചവരെ ഉൾപ്പെടെ BJPയുടെ ജില്ലാ കമ്മിറ്റി ഓഫീസിൽ ഒരു ചർച്ചയ്ക്ക് വിളിച്ചു ചേർക്കുകയുണ്ടായി. ആ ചർച്ചയിൽ അപഹരിക്കപ്പെട്ട പണം 3.5 കോടിയുണ്ട്, അത് തിരികെ നൽകണം എന്ന ആവശ്യം അംഗീകരിക്കാത്തതിനെ തുടർന്നാണ് 25 ലക്ഷത്തിൻ്റെ പരാതിയുമായി കേരള പോലീസിന് മുമ്പിലെത്തിയത്. കേരള പോലീസ് ധർമ്മരാജനെ നല്ല നിലയ്ക്ക് ചോദ്യം ചെയ്തു. ധർമ്മരാജൻ്റെ മൊഴി ലഭ്യമാണ്. ആ മൊഴി വായിച്ചു നോക്കിയാൽ വെറും 3.5 കോടിയല്ല, ഏതാണ്ട് 45 കോടിയോളം രൂപ കർണാടകത്തിൽ നിന്നും പല തവണയായി കടത്തിയിട്ടുണ്ട്. അങ്ങനെ കടത്തിയതിൽ ഒരു സംഖ്യ സേലത്ത് വെച്ച് പിടിച്ചു പറിക്കുകയുണ്ടായി. വീണ്ടും ഇതേ പണം കടത്താൻ ധർമ്മരാജനെ തന്നെ നിയോഗിച്ചു. അതിലൊരു ഭാഗമാണ് kodakara യിൽ വെച്ച് കവർന്നത്. കവർന്ന വാഹനം ഒരു എർട്ടിഗോ എന്ന് പറയുന്ന വാഹനമാണ്. അതിൽ ഇത് കടത്താൻ വേണ്ടി പ്രത്യേകം അറയുമുണ്ട്. ഞങ്ങളുടെ സ്വയം സേവകനായിട്ടുള്ള RSSകാരനായിട്ടുള്ള ധർമ്മരാജൻ്റെ പരിപാടി ഇതാണ് എന്നാണ് BJP സംസ്ഥാന നേതൃത്വം തന്നെ എന്ന് അവകാശപ്പെട്ടത്. കേരള പോലീസ് 1000 പേജുള്ള കുറ്റപത്രം കൊടുത്തു. ആ കുറ്റപത്രത്തിൽ കർണാടകത്തിലെ BJPയുടെ അന്നത്തെ MLCയും ഇപ്പോഴത്തെ രാജ്യസഭ MP-യുമായ നേതാവിൻ്റെ പേരില്ലേ? കർണാടകത്തിലെ കുറേയേറെ BJP നേതാക്കന്മാരുടെ പേരില്ലേ? അവരുടെ മാത്രമല്ല, കേരളത്തിൽ ഇവരുടെ കോൾ പട്ടികയിൽപ്പെട്ട കെ സുരേന്ദ്രൻ, കെ സുരേന്ദ്രൻ്റെ മകൻ ശ്രീ കർത്ത ഉൾപ്പെടെ എത്രയോ പേരുടെ പേരുണ്ട്. സംഘടനാ സെക്രട്ടറി ആയിരുന്ന RSS നേതാവ് BL സന്തോഷിൻ്റെ പേര് എത്ര സ്ഥലത്തുണ്ട്? ഈ ധർമ്മരാജൻ്റെ ഫോൺ കോൾ രജിസ്റ്ററിൽ കേരളത്തിലെ എല്ലാ ജില്ലകളിലുമായി തെരഞ്ഞെടുപ്പ് കാലത്ത് 45 കോടി രൂപ വിതരണം ചെയ്യുന്ന ചുമതലയായിരുന്നു ധർമ്മരാജനുണ്ടായിരുന്നത്. അതിൻ്റെ മുഴുവൻ വിവരങ്ങളും കേരള പോലീസ് കണ്ടെത്തി എന്നുള്ളതാണ് സത്യം. 2, 25 ലക്ഷം രൂപ നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞിടത്തുനിന്ന് കേരള പോലീസ് 1 കോടി 42 ലക്ഷത്തോളം രൂപ കണ്ടെത്തി കഴിഞ്ഞു. ഈ പണം ധർമ്മരാജൻ സ്വയം വെളിപ്പെടുത്തിയതല്ല. 25 ലക്ഷം രൂപ നഷ്ടപ്പെട്ടു എന്ന് ധർമ്മരാജനെ കൊണ്ട് ഈ പണം കണ്ടുപിടിച്ചത് എങ്ങനെ? അപ്പോൾ പിടിച്ചു പറിക്കപ്പെട്ട പണം 3.5 കോടിയുടെ കണക്കിലേക്ക് കേരള പോലീസ് എത്തിയതിന് തുല്യമായി പണം കണ്ടെത്തിയിട്ടുണ്ട്. ഈ പണം ഉപയോഗിച്ച് പിടിച്ചു പറിച്ച ആളുകൾ വാങ്ങിയെടുത്ത സ്വർണം കേരള പോലീസ് കണ്ടെടുത്ത് കോടതി ഹാജരാക്കി കഴിഞ്ഞു. അപ്പോൾ എന്താ അതിനർത്ഥം? ധർമ്മരാജൻ എന്ന് പറയുന്ന BJPക്കാരനായ വാദിഭാഗം പറയുന്നത് നുണയാണ് എന്ന് കേരള പോലീസ് തെളിയിച്ചു. ഇനി എന്താണ് EDയുടെ റോള്? ED എന്ന് പറയുന്നത് കള്ളപ്പണം നിരോധിക്കുന്നതിന് വേണ്ടി PMLA act പ്രകാരം പ്രവർത്തിക്കുന്നൊരു കോടതിയാണ്, ഒരു സ്ഥാപനമാണ്. അതിന് പ്രത്യേക കോടതിയുമുണ്ട്. അവർക്കുള്ള വിശേഷാധികാരം എന്താണ്? കേരള പോലീസിനില്ലാത്തൊരു അധികാരം അവർക്കുണ്ട്. കേരള പോലീസിന് മൊഴി കിട്ടിയാൽ ആളെ ജയിലിലടക്കാനാവില്ല. കെജ്രിവാളിനെതിരെ ഒരു മൊഴി കിട്ടിയപ്പോൾ ആ മൊഴിയുടെ അടിസ്ഥാനത്തിൽ മാപ്പുസാക്ഷിയുടെ മൊഴിയിൽ കേജ്രിവാളിനെ എത്രയോ ദിവസം ജയിലിലിട്ടു, ഹേമന്ത് സോറനെ എത്രയോ കാലം ജയിലിലിട്ടു. കേരള പോലീസിന് മാപ്പുസാക്ഷിയുടെ മൊഴി കൊണ്ട് ജയിലിലിടാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് PMLA കേസിനകത്ത് പറയുന്നത് പ്രതിയുടെ കുറ്റസമ്മത മൊഴി എന്ന് പറയുന്നത് തെളിവിൻ്റെ ഭാഗമാണ്. ധർമ്മരാജൻ്റെ മൊഴി ലഭ്യമല്ലേ?
ധർമ്മരാജൻ കേരള പോലീസിന് നൽകിയ മൊഴി ലഭ്യമല്ലേ? ആ മൊഴിയുടെ അടിസ്ഥാനത്തിൽ നടത്തിയ റിക്കവറിയുടെ തെളിവുകൾ ലഭ്യമല്ലേ? ആ പണം നമ്മുടെ മുമ്പിൽ ഇരിക്കുന്നിടത്തോളം കാലം ധർമ്മരാജൻ പറയുന്ന നുണ വിശ്വസിക്കുകയാണ് വേണ്ടത്? ധർമ്മരാജൻ പറയുന്ന കേരള പോലീസിന് പറഞ്ഞ മൊഴിയുടെ അടിസ്ഥാനത്തിൽ കുറ്റപത്രം കൊടുക്കുകയാണോ വേണ്ടത്? കേരള പോലീസ് കൊടുത്ത കുറ്റപത്രത്തിൽ ധർമ്മരാജന്റെ മൊഴിയുണ്ട്. ആ മൊഴിയുടെ അടിസ്ഥാനത്തിൽ ED കൃത്യമായിട്ടും അധിക മൊഴിയെടുത്ത് ധർമ്മരാജനെ കോടതിയിൽ പ്രതിയായി കൊടുത്തിരുന്നെങ്കിൽ ധർമ്മരാജന്റെ പേരിൽ നിന്നും ബാക്കി വസ്തുതകൾ പുറത്തെടുക്കാമായിരുന്നു. ED അവരുടെ അധികാരം ഉപയോഗിച്ചില്ല. PMLA നിയമപ്രകാരം എന്തൊരു പ്രത്യേക അധികാരമാണോ ആ നിയമപ്രകാരം കള്ളപ്പണം പിടിക്കാൻ കൈകാര്യം ചെയ്യുന്നത്, ആ അധികാരം കേരള പോലീസിനില്ല. കേരള പോലീസിന് ഒരു ദിവസം ആ അധികാരം തന്നാൽ മതി, ഈ കേസിൻ്റെ ബാക്കി ഭാഗം തെളിയിക്കാം. കർണാടകത്തിലെ BJPയുടെ MP നമുക്ക് ജയിലിലിടാം. പക്ഷെ കേരള പോലീസിന് ഇവിടെ റോബറി ഉണ്ടായെങ്കിൽ റോബറി നടത്തിയതിനെക്കുറിച്ച് അന്വേഷിക്കാൻ അധികാരമുണ്ട്. അന്വേഷിച്ചു, റോബറി കണ്ടെത്തി, 25 ലക്ഷമല്ല 3.5 കോടിയുടെ റോബറി നടന്നു, കുറേയേറെ തുകയും കണ്ടെത്തി ഹാജരാക്കി കഴിഞ്ഞു. കഴിഞ്ഞ ദിവസം രാജ്യസഭയിലെ ഒരു ചോദ്യത്തിന് ഉത്തരം കിട്ടിയത് എന്താണ്? ഇന്ത്യയിലെ പ്രതിപക്ഷ നേതാക്കന്മാർ എത്ര പേരാ? 500-ഓ 600-ഓ കേസുകളാണ് പ്രതിപക്ഷ നേതാക്കന്മാരുടെ പേരിലെടുത്തത്. BJP നേതാക്കന്മാരുടെ പേരിലുള്ള കേസുകളെല്ലാം വെളുപ്പിച്ചു കൊടുത്തു, അവരെയെല്ലാം മാപ്പാക്കി കൊടുത്തു, അവരുടെ കേസെല്ലാം ഒഴിവാക്കി കൊടുത്തു.
ഓക്കെ, ശ്രീ അനിൽകുമാർ, ഇത് ദേശീയ തലത്തിൽ തന്നെ ഇന്ത്യ സഖ്യം ഉയർത്തുന്ന ഒരു പ്രധാനപ്പെട്ട ആരോപണമാണ്.
ഈ 500ഓളം പ്രതിപക്ഷ നേതാക്കന്മാരെ ജയിലിലടച്ചിട്ട്
പക്ഷേ ആദ്യമായാണ് ഒരു സംസ്ഥാനത്ത്, പ്രതിപക്ഷം ഭരിക്കുന്ന ഒരു സംസ്ഥാനത്ത് ഇതുപോലെ BJPക്കെതിരെ, അതായത് കള്ളപ്പണത്തിനെതിരായ നിലപാട് ഉയർത്തിപ്പിടിച്ച് ദേശീയ തലത്തിൽ പോരാടുന്ന BJPക്കെതിരെ ഒരു ആരോപണം ഉയരുകയും ആ കേസ് അന്വേഷിക്കാൻ ഒരു സംസ്ഥാന ഏജൻസിക്ക് അവസരം കിട്ടുന്നതും. താങ്കൾ പറയുന്നത് അധികാരമില്ലാത്തത് കൊണ്ട് മാത്രം സത്യം കണ്ടെത്താൻ പറ്റിയില്ല എന്നാണോ?
സത്യം കണ്ടെത്തി, സത്യം കണ്ടെത്തിയത് തെളിവാക്കാനായില്ല. അതാണ് PMLA കേസിൻ്റെ പ്രത്യേകത. നമ്മൾ ഈ ലഹരിയുടെ കേസിനകത്താണെങ്കിലും PMLA കേസിനകത്താണെങ്കിലും തെളിവ് ഭാരം പ്രതിക്കാണോ വാദിക്കാണോ? അതാണ് പ്രധാനപ്പെട്ട ചോദ്യം. PMLA കേസിൻ്റെ പ്രത്യേകത, തെളിവിൻ്റെ ചുമതല, തെളിവ് ഭാരം അന്വേഷണ ഏജൻസിക്കല്ല. പ്രതിഭാഗം ഞാൻ കുറ്റം ചെയ്തിട്ടില്ല എന്ന് തെളിയിക്കണം. അങ്ങനെ കുറ്റം ചെയ്തിട്ടില്ല എന്ന് തെളിയിക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ ജയിലിൽ കിടക്കണം. അപ്പോൾ കുറ്റം ചെയ്തിട്ടില്ല എന്ന് പ്രതി തെളിയിക്കുന്നത് വരെ പ്രതി ജയിലിൽ കിടന്നുകൊണ്ട് ഈ വിചാരണ നേരിടണം എന്നുള്ളതാണ് PMLA കേസിൻ്റെ പ്രത്യേകത. അതിന് പ്രതിയുടെ മൊഴി മാത്രം മതി. ആ മൊഴി അന്വേഷണ ഉദ്യോഗസ്ഥൻ എഴുതി വെച്ച് കോടതിയെ ഹാജരാക്കിയാൽ മതി. ധർമ്മരാജൻ ജയിലിൽ കിടക്കണം, BJPയുടെ മറ്റു നേതാക്കന്മാർ ജയിലിൽ കിടക്കണം. കേരള പോലീസിന് അധികാരമില്ല.
ഇത്രയും വ്യക്തവും ആധികാരികവുമായ തെളിവുകളുമായാണ് കേരള പോലീസ് ഇതിലെ BJP ബന്ധം കണ്ടെത്തിയതെങ്കിൽ അങ്ങനെ കുഴൽപ്പണമേ ഇല്ല, തെരഞ്ഞെടുപ്പുമായി ഒരു ബന്ധവുമില്ല എന്ന് കേന്ദ്ര ഏജൻസിക്ക് എങ്ങനെയാണ് ഇതേ കേസിൽ കോടതിയിൽ കുറ്റപത്രം സമർപ്പിക്കാൻ കഴിയുന്നത്?
ഞാൻ വാദിയായിട്ട് കേരള പോലീസിന് മുന്നിൽ ചെല്ലുമ്പോൾ നേരെ ഉത്തരവാണ്. അത് പറഞ്ഞുതരാം. ഇത്രയുള്ള കാര്യം. എൻ്റെ കയ്യിൽ നിന്ന് 25 ലക്ഷം രൂപ നഷ്ടപ്പെട്ടെന്ന് ഞാൻ പരാതി കൊടുക്കുന്നു.
ഞാൻ പരാതി കേരള പോലീസിനാണ് കൊടുത്തത്. കേരള പോലീസ് കണ്ടെത്തി എൻ്റെ കയ്യിൽ നിന്ന് 25 ലക്ഷമല്ല 3.5 കോടി രൂപയാണ് പിടിച്ചു പറിച്ചത്. അതിൽ പിടിച്ചു പറിച്ചവരെല്ലാം റിക്കവർ ചെയ്ത് 1.5 കോടി രൂപയോളം അല്ലെങ്കിൽ 1 കോടി 41 ലക്ഷം കണ്ടെത്തി കോടതി ഹാജരാക്കി കഴിഞ്ഞു. അപ്പോൾ വാദിഭാഗത്തുള്ള ഞാനെന്താ പറയണത്? ഞാൻ പറയുന്നത് 25 ലക്ഷം എൻ്റെ കയ്യിൽ നിന്ന് പോയിട്ടുള്ളൂ. രണ്ട്, ആ പൈസ ഇന്ന കാര്യത്തിന് കൊണ്ടുപോയതാണ്. കേരള പോലീസിനായി അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാൻ അവകാശമില്ല. കാരണം ഞാൻ വാദിയാണ്. വാദിയെ പ്രതിയാക്കാൻ കേരള പോലീസിന് അവകാശമില്ല. എൻ്റെ വസ്തു നഷ്ടപ്പെട്ടു, എന്നെ ഹൈവേയിൽ പിടിച്ചു പറിച്ചു എന്നുള്ള വാദിയായിട്ട് ഞാൻ കോടതി നിൽക്കുകയാണ് കേരള പോലീസിൻ്റെ മുന്നിൽ. EDയുടെ മുന്നിൽ വരുമ്പോൾ ആരാണ് ഞാൻ? എൻ്റെ പണം നഷ്ടപ്പെട്ടു എന്ന് പറയുമ്പം ആ പണം നിങ്ങൾക്ക് എവിടുന്ന് കിട്ടി എന്ന ആദ്യത്തെ ചോദ്യത്തിനാണ് ഞാൻ ഉത്തരം പറയേണ്ടത്. അത്തരം ചോദ്യത്തിന് ഉത്തരം പറയാതെ ധർമ്മരാജനെ കാക്കുകയാണ് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ മുതൽ BJPയുടെ സംസ്ഥാന അഖിലേന്ത്യാ നേതൃത്വം വരെ ചെയ്തത്. അത് തുറന്നു കാട്ടുന്നതിൽ കേരള പോലീസ് വിജയിച്ചിരിക്കുന്നു.
കെ സുരേന്ദ്രൻ എന്ന് പറഞ്ഞ BJPയുടെ സംസ്ഥാന പ്രസിഡന്റോ അദ്ദേഹത്തിന്റെ മകനോ അദ്ദേഹത്തിന്റെ കൂട്ടാളികളോ പ്രതിയാക്കപ്പെട്ടിട്ടുണ്ടോ എങ്കിൽ അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് പ്രതിയാക്കപ്പെടാതിരുന്നത്?
കെ സുരേന്ദ്രൻ പണം പിടിച്ചു പറിച്ച ആളാണോ? എൻ്റെ പണം പിടിച്ചു പറിച്ചു എന്ന് കെ സുരേന്ദ്രനെ കുറിച്ച് ധർമ്മരാജൻ മുഴുവൻ പരാതി കൊടുത്തിട്ടുണ്ടോ? ഏതെങ്കിലും ഒരാൾ കെ സുരേന്ദ്രൻ പണം പിടിച്ചു പറിച്ചു എന്ന് പരാതിയുണ്ടോ? പിടിച്ചു പറിയിൽ സുരേന്ദ്രൻ്റെ പേര് പരാതിയില്ല. പണത്തിൻ്റെ ഉടമ BJP ആണെന്നാണ് നമ്മുടെ കേസ്. സുരേന്ദ്രൻ ഈ ഫോൺ വിളിച്ച് പുറകെ നടക്കാൻ കാരണം പണത്തിൻ്റെ ഉടമ ധർമ്മരാജനല്ല, പണം BJPയുടേതാണെന്നാണ് നമ്മുടെ കേസ്. അതുകൊണ്ടോ കള്ളപ്പണം കൈകാര്യം ചെയ്തതിന് കേരള പോലീസ് കേസെടുക്കണം. ഇതാണ് കേരളത്തിൻ്റെ LDFന്റെ അല്ലെങ്കിൽ കേരളത്തിൻ്റെ പോലീസിൻ്റെ വാദം. സുരേന്ദ്രനെ പിടിച്ചുപറി കേസിലല്ല പ്രതിയാക്കേണ്ടത്. സുരേന്ദ്രൻ കള്ളപ്പണം കൈകാര്യം ചെയ്തയാളാണ്. അതിന് കൃത്യമായ തെളിവുകൾ ധർമ്മരാജനെ കൊണ്ട് മൊഴിയെടുത്തിട്ട് അയാളുടെ മൊഴി വെച്ചിട്ട് സുരേന്ദ്രനെ പ്രതിയാക്കാം. അതിനാണ് PMLA കേസിനകത്ത് തെളിവ് നിയമ ഭാരം പ്രതിക്കുള്ളത്. അത് ഉപയോഗിക്കുന്നില്ല എന്ന നിയമം അങ്ങേക്കറിയാത്തതല്ല. തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കുന്നതിന് വേണ്ടിയാണ് ഈ പണം ഉപയോഗിക്കപ്പെട്ടിട്ടുള്ളത്. അതിനധികാരപ്പെട്ട ഏജൻസി അന്വേഷിക്കണം. അതുകൊണ്ട് ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യക്കും അതുപോലെ തന്നെ ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റിനും EDക്കും കേരള പോലീസ് 1000 പേജുള്ള കുറ്റപത്രം സഹിതം കത്ത് കൊടുത്തു. ഒരു തെരഞ്ഞെടുപ്പ് അട്ടിമറിക്ക് വേണ്ടി ഒരു പണം വിനിയോഗിച്ചു എന്നുള്ള തെളിവ് ശേഖരിക്കാൻ കേരള പോലീസിന് പരിമിതിയുണ്ട്. എന്താണ് പ്രധാനപ്പെട്ട പരിമിതി? മുമ്പ് സൂചിപ്പിച്ചതുപോലെ പണത്തിൻ്റെ ഉറവിടത്തിലേക്ക് പോകാൻ കേരള പോലീസിന് അവകാശമില്ല,
ശരിയാണ്, താങ്കൾ പറയുന്നത് ശരിയാണ്.
അതാണ് പ്രധാനപ്പെട്ട കാര്യം.
തെരഞ്ഞെടുപ്പ് കമ്മീഷന് വളരെ വിശദമായ ഒരു കത്ത് കേരളത്തിൽ നിന്ന് DGP police തന്നെ കുറ്റപത്രത്തിന്റെ വിശദാംശങ്ങളും അന്വേഷണത്തിൽ കണ്ടെത്തിയ വിവരങ്ങളൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ ഇങ്ങനെ കണ്ടെത്തിയിട്ടുണ്ട്, തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാനായിരുന്നു 41 കോടി രൂപ ഉണ്ട് മൊത്തത്തിൽ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു എന്നൊക്കെ കേരള പോലീസ് തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് പറഞ്ഞിട്ടുണ്ട്, EDയോട് പറഞ്ഞിട്ടുണ്ട്, ആദായ നികുതി വകുപ്പിനോട് പറഞ്ഞിട്ടുണ്ട്.
ഷാനി ഇറങ്ങാറായി കേട്ടോ.
ശരിക്കും BJP പ്രതിസ്ഥാനത്ത് ആരോപണം നേരിടുന്ന ഒരു കേസിൽ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനും EDയും ആദായ നികുതി വകുപ്പും ഒക്കെ സ്വതന്ത്രമായ അന്വേഷണം നടത്തി ശരിക്കുള്ള സത്യം കണ്ടുപിടിച്ചോളും, അതുകൊണ്ട് ഞങ്ങൾ ഞങ്ങളുടെ അധികാര പരിമിതികൾ മാത്രം ഓർമ്മിച്ചുകൊണ്ട് ഇങ്ങനെ ഇരുന്നാൽ മതിയെന്ന് CPM കരുതിയിട്ടുണ്ടോ?
അവിടെയാണ് മനസ്സിലാക്കേണ്ട കാര്യം. കേരള പോലീസിന് എന്ത് ചെയ്യാൻ പറ്റും? ഇവിടെ ഇപ്പോൾ ആരോപിച്ചത് ADGP Ajith Kumar RSSകാരനെ കണ്ടു, ADGP Ajith Kumar Pooram കലക്കി, ഇതൊക്കെയാണല്ലോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമുക്കൊരു സത്വസ്തുതാപരമായി പോകാം. കേരള പോലീസ് എന്ത് ചെയ്തു? ഇതേ അജിത് കുമാർ ക്രമസമാധാന ചുമതല ഇരിക്കുന്ന സന്ദർഭത്തിൽ തന്നെയാണ് kodakara കുഴൽപ്പണക്കേസ് അന്വേഷിച്ച് കുറ്റപത്രം വരുന്നത്. ആ കുറ്റപത്രം RSSന് സഹായകരമാണോ? കേരള പോലീസിൻ്റെ 1000 പേജുള്ള കുറ്റപത്രം RSSനെ സഹായിക്കുന്നതാണോ? കേന്ദ്രത്തിലെ BJPയെ സഹായിക്കുന്നതാണോ? അവരെ തുറന്നു കാണിക്കുന്നതാണോ? ഇവിടെ ഷാനി തന്നെ ചൂണ്ടിക്കാണിച്ചതുപോലെ ഇന്ത്യാ ചരിത്രത്തിലാദ്യമായി ഇന്ത്യ രാജ്യം ഭരിക്കുന്ന BJPയെ തുറന്നു കാട്ടുന്ന ഒരു കുറ്റപത്രം ഒരു സംസ്ഥാന പോലീസ് കൊടുത്തു എന്ന് പറഞ്ഞാൽ RSSന് കീഴ്പ്പെട്ട പോലീസല്ല കേരളത്തിന്റെ പോലീസെന്നും ഒരു ADGP Ajith കുമാറിന്റെയും വ്യക്തി താല്പര്യങ്ങൾ കേരള പോലീസിൽ RSSന് അനുകൂലമായി ഉപയോഗിക്കപ്പെടില്ല എന്നതിന്റെ തെളിവാണ് kodakara കുഴൽപ്പണക്കേസിലെ കുറ്റപത്രം ഞങ്ങൾ പറയും.
എങ്ങനെ തുറന്നു കാട്ടി ശ്രീ അനിൽകുമാർ? എങ്ങനെ തുറന്നു കാട്ടി? BJPക്ക് താങ്കൾ പറയുന്ന കുറ്റപത്രത്തിനെ സംബന്ധിച്ച് പ്രതികരിക്കാനോ നിലപാടെടുക്കാനോ എന്ത് ബാധ്യതയാണ് കേരള പോലീസിന്റെ കുറ്റപത്രം ഉണ്ടാക്കിയത്? എന്ത് തെളിവാണ് BJPക്കെതിരെ കോടതിയിലുള്ളത്?
BJPക്ക് വേണ്ടി കൊണ്ടുവന്ന പണമാണെന്ന് kodakara കുഴൽപ്പണക്കേസിലെ കുറ്റപത്രത്തിലുണ്ട്. അത് കർണാടകത്തിൽ ഇപ്പോഴത്തെ BJPയുടെ MP ആയിരുന്ന വ്യക്തിയാണ് അതിൻ്റെ ഒറിജിൻ എന്ന് ഞങ്ങൾ കുറ്റപത്രത്തിൽ, kodakara കുഴൽപ്പണക്കേസിലെ കുറ്റപത്രത്തിലുണ്ട്. ആ പണം വന്ന തീയതികൾ, കൊണ്ടുവന്ന വാഹനങ്ങൾ, അത് കൊണ്ട് കേരളത്തിൽ കൈകാര്യം ചെയ്ത വ്യക്തികൾ, ഇതെല്ലാം kodakara കുഴൽപ്പണക്കേസിലുണ്ട്. എന്താ പരിമിതി? 3.5 കോടി രൂപയെ കൊള്ളയടിക്കപ്പെട്ടിട്ടുള്ളൂ. ബാക്കി രൂപ കൊള്ളയടിക്കപ്പെട്ടതല്ല, വിതരണം ചെയ്യപ്പെട്ടതാണ്. അത് കൊടുത്തവരും വാങ്ങിയവരും പ്രതികളാകണം. അവരെ പ്രതികളാക്കാനുള്ള അധികാരം EDക്കേ ഉള്ളൂ. ED Kerala പോലീസിന്റെ കീഴിലല്ല. കേരള പോലീസിന് ചൂണ്ടിക്കാണിക്കാം, അതിനപ്പുറത്ത് അധികാരമില്ല. ഞങ്ങൾ കേരള പോലീസിനെ ഉപയോഗിച്ചുകൊണ്ട് കൃത്യമായ അന്വേഷണം നടത്തി നരേന്ദ്രമോദി എന്ന് പറയുന്ന ഗവൺമെന്റ് കള്ളപ്പണം കൈകാര്യം ചെയ്യുന്ന പാർട്ടിയാണ് ആ പാർട്ടി. BJP അതിന്റെ തലസ്ഥാനമാണ്, കള്ളപ്പണത്തിന്റെ കേന്ദ്രമാണ് BJP എന്ന് തെളിയിക്കും.